ഇന്നലെ സുരേഷ് ഗോപിയും കുടുംബവും തൃശൂരുള്ള ലൂർദ് പള്ളിയിലെത്തി ചടങ്ങ് നടത്തിയ വിശേഷമായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തത്. എന്നാൽ അതിനെ നല്ല രീതിയിൽ കാണാതെ വ്യാഖ്യാനിച്ച് വളച്ചൊടിക്കുകയായിരുന്നു മറ്റു ചിലർ. ഇതിൽ ഭാഗ്യ കിരീടം വച്ച ഉടനെ തന്നെ കിരീടം തറയിൽ വീണുവെന്നും പിന്നീട് രാധിക വന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞതുകൊണ്ടാണ് മാതാവിന്റെ തലയിൽ ആ കിരീടം ഇരുന്നതെന്നും suresh gopi വെച്ചതുകൊണ്ടാണ് ആ കിരീടം ഊരി തറയിൽ വീണതെന്നൊക്കെ വ്യാഖ്യാനിച്ച കുറേയധികം മാധ്യമങ്ങളും ചർച്ചയും ഉണ്ടായിരുന്നു ഇന്നലെ. എന്നാൽ ഇതൊന്നുമല്ല സംഭവിച്ചതെന്ന് ഇപ്പോൾ പുറത്തുവരുന്ന ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി കാണാന്നു. ഇന്നലെ ഒരു വശത്ത് നിന്ന് മാത്രമാണ് ദൃശ്യങ്ങൾ പുറത്തു വന്നതെന്നും മറുവശത്ത് നിന്ന് നോക്കിയാൽ ക്യാമറ എടുക്കുന്നതിനിടയിൽ മീഡിയയിൽ ആരുടെയോ ഫോൺ തട്ടിയാണ് കിരീടം തറയിൽ വീണതെന്ന് മനസ്സിലാകുന്നുവെന്നും പറയുന്നു. ഇന്നലെ കിരീടം തറയിൽ വീണ ഉടനെ തന്നെ suresh gopi ചോദിക്കുന്നുണ്ട് ആരാണ് തട്ടിയിട്ടതെന്ന്. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ അവിടെ എല്ലാവരും കിരീടം നന്നാക്കിയത് തിരിച്ചു വെക്കുന്ന തിരക്കിലായിരുന്നു. പക്ഷെ പിന്നീട് പുറത്തു വന്ന ദൃശ്യത്തിൽ നിരീക്ഷിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്ന കാര്യം ഇതാണ്. ഇത് പുറകിൽ നിന്ന് ആരോ ക്യാമറ എടുക്കുന്ന സമയം ഇത് തട്ടി വീണതാണ് എന്ന് മനസ്സിലാകുന്നു. ഇത് വളരെ വ്യക്തമായി തന്നെ പല വീഡിയോകളിലും ദൃശ്യങ്ങളിലും കാണാൻ സാധിക്കുന്നു. ഇത് ദുർനിമിത്തമാണ് എന്ന് പറഞ്ഞവർക്കൊക്കെ തന്നെയും തെറ്റി. ഇത് അങ്ങനെയല്ല എന്നും വീണതല്ല എന്നും വീഴ്ത്തിയതാണെന്നും മാതാവ് ഇറങ്ങിപ്പോകാനൊന്നും ആജ്ഞാപിച്ചതല്ല എന്നും മാതാവിന്റെ തലയിൽ നിന്ന് കിരീടം തട്ടി മാറ്റിയതാണെന്നുമൊക്കെ ഇപ്പോൾ ശരിവെക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ തന്നെ വളരെ കൃത്യമായി കാണിക്കുന്നുമുണ്ടെന്ന് പറയണം. രാധികയുടെ കണ്ണീരും സുരേഷ് ഗോപിയുടെ വിഷമവും മാതാവ് കണ്ടു. അങ്ങനെ മാതാവ് കൈവിടില്ല. മാതാവുമായി സുരേഷ് ഗോപിക്ക് വളരെ അടുപ്പമാണ്. എപ്പോഴും ലൂർദ് പള്ളിയിലെത്തി മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. ചെറിയ ക്ലാസ്സുകളിലൊക്കെ തന്നെയും കോൺവെന്റ് സ്കൂളിൽ പഠിച്ച സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യാനികളോടും അതുപോലെ ക്രൈസ്തവ വിശ്വാസത്തോടും വളരെ ബഹുമാനമാണ്. അതുകൊണ്ട് മാതാവിനോട് വളരെയധികം സ്നേഹവുമാണ്. സ്വന്തം ദൈവങ്ങളെ പോലെ തന്നെയാണ് ഞാൻ ഇവരെയും കാണുന്നതെന്നും എല്ലാ മതത്തിൽപ്പെട്ടവരും എനിക്ക് ഒരുപോലെയാണെന്നും മുൻപും suresh gopi പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം മാതാവ് സുരേഷ് ഗോപിയോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു എന്ന് വരെ ഇന്നലെ വ്യാഖ്യാനിച്ചു. എന്നാൽ ആ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത് ഇത് അങ്ങനെ വ്യാഖ്യാനിച്ചതുപോലെയല്ല എന്നും സത്യം എന്താണെന്നും ശരിക്കും കിരീടം തറയിൽ പോയതല്ല എന്നും താനെ പോയതല്ല എന്നും ഇത് തള്ളിയിട്ടതാണെന്നും പുറകിൽ നിന്ന് ആരോ ഫോൺ എടുക്കുന്ന സമയം അറിയാതെ വീണു പോയതാണെന്നും പറയുന്നു. മനഃപൂർവ്വം ചെയ്തതായിരിക്കില്ല. പക്ഷേ ആ ഒരു ചെറിയ അബദ്ധത്തിൽ പഴികേൽക്കേണ്ടി വന്നത് സുരേഷ് ഗോപിയും കുടുംബവുമാണ്. അദ്ദേഹം അവസാനം വിഷമം കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് വരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നു. കിരീടം തറയിൽ വീണപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ദുർനിമിത്തമായി തോന്നിയിട്ടുണ്ടാകാം, മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്ന് തോന്നിയിട്ടുണ്ടാകാം. അതിന്റെ ചെറിയൊരു വിഷമം കൊണ്ട് തന്നെയാണ് അച്ഛനെന്ന അദ്ദേഹം അവിടെ ബെഞ്ചിൽ പോയി വിഷമിച്ച് ഇരുന്നതെന്ന് പറയണം. കിരീടം രാധിക വയ്ക്കുന്നത് തിരികെ കാണാൻ പോലും നിന്നില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം അപ്പോഴേക്കും ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി. അദ്ദേഹം കിരീടം വച്ച ഉടനെ താഴെ പോയത് കണ്ട് മാറി നിൽക്കുകയായിരുന്നു. രാധിക അത് ശരിയാക്കി ഉടനെ മാതാവിന്റെ തലയിൽ ഉറപ്പിച്ച് കാലുതൊട്ട് വന്നിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ അത് കഴിഞ്ഞപ്പോഴൊന്നും തന്നെ suresh gopi അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം എന്ന അച്ഛന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു എന്ന് പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.